എത്ര വലിയ ഫ്രണ്ട്സ് ആയിട്ട് എന്താ കാര്യം, എല്ലാം ഒരു വെടിക്ക് തീർന്നില്ലേ? അവസാനം പവനായി ശവമായി. നമ്മളെപ്പോഴും പറയൂലേ, അതായത് ട്രംപും മസ്കും രണ്ടുപേരും കൂടെ ഒരുമിച്ച് കഴിഞ്ഞാൽ ലോകം തന്നെ കീഴടക്കും. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായിട്ടുള്ള അമേരിക്ക, ആ രാജ്യത്തെ സമ്പന്നനായിട്ടുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, കൂട്ടത്തിൽ ലോകത്തെ ഏറ്റവും വലിയ പണക്കാരനായിട്ടുള്ള സമ്പന്നനായിട്ടുള്ള ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പണക്കാരെന്ന് വേണമെങ്കിൽ പറയാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പത്തെ നമ്മൾ വിട്, നമ്മളൊക്കെ ഏ കണ്ടറിഞ്ഞ എ ഡി ആയതിനു ശേഷമുള്ള ഏറ്റവും ചരിത്രത്തിലെ ഏറ്റവും വലിയ പണക്കാരനായിട്ടുള്ള മസ്ക്, ഈ രണ്ടുപേരും കൂടെ കൂടിക്കഴിഞ്ഞാൽ ലോകം തന്നെ കീഴടക്കും. പിന്നെ ലോകത്തിൽ ആർക്കും ഈ ഒരു ശക്തിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു ട്രംപും മസ്കും ഒരുമിച്ച് യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത്. അത് അതുപോലെ തന്നെ നടന്നു. മസ്ക് പണമൊഴുക്കി, ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി. അങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ അമേരിക്കയുടെ തന്നെ അമേരിക്കൻ്റെ അഡ്മിനിസ്ട്രേഷനിൽ ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റ് വരെ, ഡോച്ച് ഡിപ്പാർട്ട്മെന്റ് വരെ ഉണ്ടാക്കുന്നു. അതിൻ്റെ തലവനായിട്ട് നമ്മളെ മസ്കിനെ നിയമിക്കുന്നു. നമ്മൾ പലതും വിചാരിച്ചു. നമുക്കറിയാം ട്രംപിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലൊക്കെ മസ്ക് വന്ന മസ്ക് വന്ന ഒരു സ്റ്റൈലും ആ ഒരു ഒരു പവറും അവരുടെ ഒരു ആവേശവും എത്രത്തോളമായിരുന്നു അല്ലേ, എന്തൊക്കെയായിരുന്നു. അതുപോലെ തന്നെ ട്രംപിന്റെ മീറ്റിംഗ്സിലൊക്കെ മസ്ക് സൈഡിലിരിക്കുമ്പോൾ പിള്ളേരെ വരെ എന്താ പറയുക, നമ്മുടെ വീട്ടിൽ ഈ കഴുത്തിലൂടെ പിള്ളേരെ ഇങ്ങനെ പിടിച്ച് അത്രയും കാഷ്വലായിട്ട് മസ്ക് അവിടെ ഇരിക്കുന്നു. ട്രംപ് ഇവിടെ വലിയ വലിയ ബില്ലുകൾ ഒപ്പിട്ടുകൊണ്ടിരിക്കുന്നു, വലിയ വലിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നു. ലോകരാജ്യങ്ങളുടെ പല രാജ്യങ്ങളിലും നമ്മുടെ തീരുവ വെച്ചിട്ടുള്ള പല കളികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ വിചാരിച്ചു ഇതാ ഇതോടുകൂടി അമേരിക്ക വേറെ ഏതൊരു സ്റ്റേ ലെവലിലോട്ട് എത്തുന്നു എന്നാണ് പറയുന്നത് അല്ലേ. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മളെല്ലാ മാധ്യമങ്ങളും പത്രങ്ങളും എടുത്തെടുത്ത് പറഞ്ഞ കാര്യം. എന്നിട്ട് ഇപ്പം എന്തായി? അവസാനം പവനായി ശവമായി. അവസാനം ഡോജ് എന്ന് പറഞ്ഞിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് വരെ ഇല്ലാത്തൊരവസ്ഥയിലോട്ട് പോയി. ഇതാ മസ്ക് നമ്മുടെ വൈറ്റ് ഹൗസ് പടിയിറങ്ങുന്നു. അതായത് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ രാജിവെച്ച് അല്ലെങ്കിൽ പടിയിറങ്ങി മസ്ക് പുറത്തോട്ട് പോകുന്നു. ഇത്രയും കാലം ട്രംപ് മസ്ക് എന്നുള്ള ആ ഒരു കൂട്ടുകെട്ട് തന്നെ ഇല്ലാണ്ടാവുന്നു. വൈറ്റ് ഹൗസിന്റെ പുറത്തോട്ട് വന്ന മസ്ക് ട്രംപിനെതിരെ രൂക്ഷമായിട്ടുള്ള പല പ്രസ്താവനകളും പറയുന്നു. തിരിച്ച് ട്രംപ് മസ്കിനെ പറ്റി പല പ്രസ്താവനകളും പറയുന്നു. ഇതൊക്കെ കണ്ട് അന്തം വിട്ടിരിക്കുന്ന ലോകത്തുള്ള ആൾക്കാർ. ഇപ്പം അതൊക്കെ കഴിഞ്ഞ് ഏറ്റവും പുതിയതായിട്ട് വരുന്ന ഒരു വാർത്തയാണ്, അതായത് ട്രംപ് അമേരിക്കയിലുള്ള മസ്കിനോട് പറഞ്ഞിട്ടുണ്ട്, അമേരിക്ക വിട്ട് താങ്കൾ അടുത്ത് തന്നെ കൂടും കുടുക്കിയും കെട്ടുമൊക്കെ കെട്ടി സ്വന്തം രാജ്യമായിട്ടുള്ള സൗത്ത് ആഫ്രിക്കയിലോട്ട് പോകേണ്ടി വരുന്ന പറഞ്ഞത്. ട്രംപിന്റെ തന്നെ സ്വന്തം സോഷ്യൽ മീഡിയ ആയിട്ടുള്ള the truth സോഷ്യലിലൂടെയാണ് ട്രംപ് ഈ ഒരു പ്രസ്താവന പറഞ്ഞത്. മസ്കിനോട് എത്രയും പെട്ടെന്ന് തന്നെ കൂടും കുടുക്കിയൊക്കെ കെട്ടിയിട്ട് തിരിച്ച് സൗത്ത് ആഫ്രിക്കയിലോട്ട് വിട്ടോളാൻ പറയാനുള്ള കാരണം വളരെ രൂക്ഷമാണ്. കാരണം നമുക്കറിയാം, ട്രംപ് പുതുതായിട്ട് അല്ലെങ്കിൽ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ പുതുതായിട്ട് യു എസിലോട്ട് കൊണ്ടുവന്നിട്ടുള്ള കൊണ്ടുവരാൻ പോകുന്ന ഒരു ബില്ലാണ് ട്രിപ്പിൾ ബി എന്ന് പറയും കേട്ടോ, ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്നാണ് പറയുന്നത്, ബി ബി ബി. അപ്പം ഈ ഒരു ബില്ല് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് മസ്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു ബില്ല് വന്നു കഴിഞ്ഞാൽ രാജ്യത്തിന്റെ കടം കൂടും, അതല്ലെങ്കിൽ രാജ്യത്തെ പണക്കാരുടെ കടം കൂടും, അതല്ലെങ്കിൽ രാജ്യത്തിന് രാജ്യത്തിനെ മൊത്തത്തിൽ ആ ഒരു ഇപ്പൊ ഇവർ പറഞ്ഞ the great America make again എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്താവനയൊക്കെ അല്ലേ, ഗ്രേറ്റ് അമേരിക്ക മേക്ക് അഗെയിൻ തന്നെയല്ലേ, അതെ, ആ ഒരു പറഞ്ഞ ചിന്തയിലോട്ടൊന്നും ഈ ഒരു ബില്ല് എത്തിക്കില്ല. കാരണം ഈ ഒരു ബില്ല് എയിം ചെയ്യുന്നത് പലതരത്തിലുള്ള കുടിശ്ശികകൾ, അതായത് പലതരത്തിലുള്ള സബ്സിഡീസും കുടിശ്ശികകളൊക്കെ വെട്ടിച്ചുരുക്കാനും, അതായത് പണക്കാർക്ക് ബിസിനസ് ചെയ്യാൻ കൊടുത്ത പലതരത്തിലുള്ള സബ്സിഡീസ് കട്ട് ചെയ്തിട്ട് അതൊക്കെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ, അതായത് അമേരിക്കയുടെ എന്താ പറയുക സർക്കാരിലോട്ട് പിടിച്ചെടുക്കുന്ന പരിപാടി. ഇതാണ് അതിന്റെ ഒരു ബേസ് എന്നാണ് പറയുന്നത്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയില്ല, കാരണം ആ ബില്ല് ഇതുവരെ പാർലമെന്റിൽ പാസ്സായിട്ടില്ല, അമേരിക്കയുടെ സെനറ്റിൽ അത് പാസ്സായിട്ടില്ല. കാരണം അതിനുള്ള നീക്കുപോക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ അതിനെതിരെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ള ആളാണ് നമ്മുടെ മസ്ക്. അപ്പം അതുകൊണ്ട് തന്നെ അതാണ് മസ്ക് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഈ ഒരു ബില്ല് വന്നു കഴിഞ്ഞാൽ അമേരിക്ക ഇപ്പോഴുള്ള കടത്തിനേക്കാളും കൂടുതൽ കടത്തിലോട്ട് മൂക്കുകുത്തി വീകും. അപ്പം ട്രംപ് തിരിച്ചു പറഞ്ഞു, താൻ അതിൽ ഇടപെടണ്ട, താൻ ഓൾറെഡി ഇവിടുന്ന് വിട്ടുപോയതല്ലേ, അത് ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ളത്, ട്രംപ് അത് ചെയ്യും എന്നുള്ള വാശിയിൽ തന്നെയാണ് ട്രംപ്. അപ്പൊ എന്തുകൊണ്ടാണ് മസ്ക് ഈ ഒരു ബില്ലിനെ ഇത്രയധികം അങ്ങോട്ട് പുച്ഛിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മസ്കിന് ഇത് ഇത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എന്ന് ട്രംപ് വിശദീകരിക്കുന്നുണ്ട്. കാരണം ബൈഡൻ ഉള്ള സമയത്ത് മസ്കിന് മസ്കിന്റെ ഒരു ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇലക്ട്രിക് വാഹനങ്ങൾ, അതുപോലെ തന്നെ ബഹിരാകാശ സ്പേസിലോട്ടുള്ള പല പ്രൊജക്റ്റുകളൊക്കെ ആയിരുന്നു മസ്കിന്റെ മെയിൻ പ്രൊജക്ട്സ്. ഈ പ്രൊജക്റ്റിനൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ അതായത് റീയൂസബിൾ ബാറ്ററീസ്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ടുള്ള പലതരത്തിലുള്ള കാറുകളും പലതരത്തിലുള്ള ബാറ്ററീസും എൻജിൻസും മെഷീൻസും യൂസ് ചെയ്ത്, അല്ലെങ്കിൽ ബഹിരാകാശത്തോട്ട് പോണ സ്പേസിലോട്ടുള്ള പല പേടകത്തിലും പുള്ളിയുടെ ടെക്നോളജി വെച്ചിട്ട് ഇലക്ട്രിക്കൽ എന്താ പറയുക സപ്പോർട്ട്സോട് കൂടി, ഇലക്ട്രിക്കൽ ബാറ്ററിയോട് കൂടി, റീയൂസബിൾ ബാറ്ററിയോട് കൂടി ചെയ്യാൻ പറ്റുന്ന പലതരത്തിലുള്ള സാങ്കേതിക വിദ്യകളായിരുന്നു മസ്ക് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. മസ്ക് അതിലാണ് വിജയിച്ചിട്ടുള്ളതും അതാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സബ്സിഡി കൊടുത്തത്, അതല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് സബ്സിഡി ക്രെഡിറ്റ് പൈസ U S government, U S administration, U S ഗവൺമെന്റിന്റെ കയ്യിലത്തെ പൈസ ഏറ്റവും കൂടുതൽ ചെലവാക്കിയത് മസ്കിന്റെ ഈ പ്രൊജക്റ്റുകൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അത് ബൈഡൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത മസ്കിനായിരുന്നു. അതിൽ നിന്നാണ് മസ്ക് ഭയങ്കരമായിട്ട് അടിച്ചു കയറി വരുന്നത്. അതിനോട് എതിർത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈ ഒരു B B B triple B big beautiful bill വന്നു കഴിഞ്ഞാൽ ആ ഒരു സബ്സിഡീസ് ഒക്കെ കുറയും, ആ ഒരു ക്രെഡിറ്റ് കൊടുത്ത ക്രെഡിറ്റുകളൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇനിയും കൊടുത്തുകൊണ്ടിരിക്കുന്ന സബ്സിഡീസും ക്രെഡിറ്റും കുറയും എന്നുള്ളത് കൊണ്ട് തന്നെ അത് മസ്കിന്റെ ബിസിനസ്സിനാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത്. അത് മസ്കിന് നല്ലപോലെ അറിയാം, ഈ ബില്ല് വന്നു കഴിഞ്ഞാൽ തനിക്ക് പണി കിട്ടും എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മസ്ക് ഇതിന് ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് എന്നാണ് പൊതുവെ പുറത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് ട്രംപിനും നല്ലപോലെ അറിയാം. അങ്ങനെ ഒരു പണി കൊടുത്തു കഴിഞ്ഞാൽ മസ്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാ ബിസിനസ് ആൾക്കാർക്കും നമ്മൾ ഈ കൊടുക്കുന്ന സബ്സിഡീസും പൈസയും വെട്ടിച്ചിരിക്കുക, ആ എമൗണ്ടും കൂടെ സർക്കാരിലോട്ട് എടുക്കാം. ഇതാണ് ട്രംപിന്റെ ഒരു ഉദ്ദേശം. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ബിസിനസ്സുകളെ ബാധിക്കും.
ഇത്തരം ബിസിനസ്സുകളെ ബാധിച്ചു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻസ് കുറയും പല മേഖലയിലും. അതുകൊണ്ട് തന്നെ അത് അമേരിക്കക്ക് ബേർഡനായിട്ട് വരും എന്നാണ് മസ്കും ബാക്കിയുള്ള ആളുകളും ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ മസ്കിന് പണി കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മസ്ക് ഇപ്പം തന്നെ അതിനെതിർത്ത് സംസാരിച്ചതും ഈ പറഞ്ഞ ഡോഡ്ജിൽ നിന്നൊക്കെ മാറി അല്ലെങ്കിൽ വൈറ്റ് ഹൗസിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി വന്നതും എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ട്രംപ് ഒരു കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ കൊടുത്ത പോലെ ഇത്തരം കാര്യങ്ങൾക്ക് ഞാൻ പൈസ കൊടുക്കില്ല. കാരണം ഇലക്ട്രിസിറ്റി കാറുകൾ മാത്രം പോരാ നമ്മുടെ ലോകത്ത്, നമ്മുടെ ലോകത്ത് ബാക്കിയുള്ള എല്ലാവരും വേണം. ഇലക്ട്രിക് കാറുകൾ മാത്രമാണ് ജനങ്ങൾ വാങ്ങിക്കേണ്ടത്. അതും മസ്കിന്റെ കമ്പനിയായിട്ടുള്ള ടെസ്ലയാണ് ഏറ്റവും ഹയസ്റ്റ് അല്ല ഹൈ ലെവലിൽ നിൽക്കുന്നത്. അപ്പം കച്ചവടം അവിടെ മാത്രം ഉണ്ടായാൽ പോരാ, കച്ചവടം എല്ലായിടത്തും വേണം. അപ്പം അത് മസ്കിന് മാത്രം കിട്ടിയാൽ പോരാ, എല്ലാവർക്കും കിട്ടണം എന്നുള്ള മറ്റൊരു ബിസിനസ്സുകാരന്റെ കുശാഗ്ര ബുദ്ധിയാണ് നമ്മുടെ ട്രംപിനുള്ളത്. ട്രംപ് അതാണ് പുറം വെട്ടി തുറന്ന് പറയുന്നത്. അപ്പൊ ഇതിനെതിരെയാണ് മസ്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ട്രൂത്ത് സോഷ്യലിൽ നമ്മുടെ ട്രംപ് പറയുന്നത്, ഒരുപാടങ്ങ് കളിച്ചു കഴിഞ്ഞാൽ പൊന്നുമോനെ നീ വിടേണ്ടി വരും, മസ്കിനോട് സാധനങ്ങളൊക്കെ കെട്ടിപ്പറക്കി തിരിച്ച് സൗത്ത് ആഫ്രിക്കയിലോട്ട് പോകേണ്ടി വരും എന്നുള്ള തുറന്ന ഭീഷണി, തുറന്ന കത്ത്, അല്ലെങ്കിൽ തുറന്നിട്ട് വേണമെങ്കിൽ നീ ഇറങ്ങി നിൽക്കണ അല്ലേ പോടാ എന്ന് പറയുന്ന അവസ്ഥയിലോട്ടുള്ള ട്രംപിന്റെ അടിയാണ് നമ്മൾ ഈ കണ്ടത്. ഇനി ഇവിടെ അങ്ങോട്ട് ഈ ട്രംപിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊന്ന് പറയും, നാളെ വേറെ ഒന്ന് പറയും, മറ്റന്നാൾ ഇത് രണ്ടും അല്ലാത്ത മറ്റൊന്ന് പറയും. അതുകൊണ്ട് തന്നെ ട്രംപ് പറയുന്നതും ട്രംപ് ചെയ്യുന്നതും ട്രംപ് സൈൻ ചെയ്യുന്ന ബില്ലുകളും ഒക്കെ എത്രത്തോളം അതിനൊക്കെ വാലിഡിറ്റി ഉണ്ട് അല്ലെങ്കിൽ എത്രത്തോളം അത് മുന്നോട്ട് പോകും എന്ന് നമുക്കറിയില്ല. കാരണം അമേരിക്ക കണ്ടിട്ടുള്ള ഏറ്റവും റേറ്റിംഗ് കുറഞ്ഞിട്ടുള്ള ആദ്യത്തെ ആദ്യത്തെ ത്രീ ഫോർ മന്ത്സിൽ ഫൈവ് മന്ത്സിൽ അമേരിക്ക കണ്ട ഏറ്റവും മോശമായിട്ടുള്ള ഒരു പ്രസിഡന്റായിട്ട് ട്രംപ് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. തൻ്റെതായിട്ടുള്ള ചിന്തകളും തൻ്റെതായിട്ടുള്ള ബിസിനസ്സും തൻ്റെതായിട്ടുള്ള പല അവാർഡുകൾക്കും സ്വപ്നം കണ്ട് നടക്കുന്ന ട്രംപിനെയാണ് നമ്മൾ കാണുന്നത്. ഇത് അമേരിക്കയ്ക്ക് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് ഈ വരുന്ന കുറച്ച് വർഷങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനും പറ്റും. അപ്പം ട്രംപ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, മസ്ക് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇവർ തമ്മിലുള്ള അടി പുറത്തുനിന്ന് കണ്ട് ബാക്കിയുള്ള ആളുകൾ, നമ്മളെപ്പോലത്തെ ആളുകൾ, ബാക്കിയുള്ള ആളുകളും അത് ഇങ്ങനെ എന്താ പറയുക റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇത് ഇവരുടെ വല്ല വേറെ വല്ല ഐഡിയ ആണോ എന്നുള്ളത് പോലും നമുക്കാർക്കും പറയാൻ പറ്റില്ല. മറ്റു രീതിയിൽ ഇവരുടെ ചിന്തകളൊക്കെ മസ്ക് ചിന്തിക്കുന്നത് എന്താന്ന് പടച്ചതമ്പുരാന് പോലും അറിയില്ല എന്നാണ് പറയുന്നത്. ആ രീതിയിലാണ് മസ്കിന്റെ ചിന്തകൾ എന്നാണ് പറയുന്നത്. ദൈവത്തിനെ പറഞ്ഞതല്ല കേട്ടോ, ഞാനൊരു പ്രാസം ഒപ്പിച്ച് പറഞ്ഞു എന്നുള്ളൂ. അതുപോലെ തന്നെ ട്രംപ് ചിന്തിക്കുന്നത് ട്രംപിന് പോലും അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പം ഈ രണ്ട് രണ്ട് ചിന്താഗതിയിലുള്ള ആളുകളാണ് ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് ആയതും ഇപ്പം കടുത്ത വൈരികളായിട്ട് മാറി നിൽക്കുന്നതും. ഇനി ഇവരുടെ അടുത്ത സ്റ്റേജ് എന്താണെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. ട്രംപ് അല്ല മസ്ക് അമേരിക്കയിൽ നിൽക്കുമോ അതോ സൗത്ത് ആഫ്രിക്കയിലോട്ട് തിരിച്ചു പോകേണ്ടി വരുമോ എന്നുള്ളതൊക്കെ.